സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ സൗജന്യ യൂണിഫോം വിതരണം അവതാളത്തിൽ. കൈത്തറി യൂണിഫോം, യൂണിഫോമിന്റെ പണം എന്നിവ ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും ലഭിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് സൗജന്യ യൂണിഫോം വിതരണം പ്രതിസന്ധിയിലാകാൻ കാരണം.
കൈത്തറി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള സർക്കാർ സ്കൂളിലെ കുട്ടികൾക്കും 1 മുതൽ 4 വരെയുള്ള എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്കും കൈത്തറി യൂണിഫോം നൽകുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് 2 ജോഡി യൂണിഫോം നൽകണം. സംസ്ഥാനത്തെ 9.5 ലക്ഷം വിദ്യാർത്ഥികൾക്കാണ് കൈത്തറി യൂണിഫോം നേരിട്ട് സർക്കാർ നൽകേണ്ടത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം സൗജന്യ യൂണിഫോം വിതരണം ഇത്തവണ അവതാളത്തിലായിരിക്കുകയാണ്. ഇതോടെ തുന്നൽ കേന്ദ്രങ്ങളിലെല്ലാം തിരക്കായി. സമയത്ത് യൂണിഫോം തയ്പ്പിച്ചു കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പല തുന്നൽ കടക്കാരും.
ഇത്തവണ സൗജന്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടത് പല സ്കൂളിലും കിട്ടിയിട്ടില്ല എന്നുള്ളതൊക്കെയാണ് അറിഞ്ഞത്. അത് കുട്ടികൾ കുറേ പ്രതീക്ഷയായിരുന്നു. അപ്പോൾ അതൊന്നും കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ എടുക്കാൻ കഴിയാത്ത വർക്ക് തന്നെയായിരുന്നു. പിന്നെ സ്കൂളിലൊക്കെ പ്രതീക്ഷ ഉണ്ട്, സ്കൂളിൻ്റെ കുറച്ച് കുറവാണ്. അല്ലാതെ വർക്കുകളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
യൂണിഫോമിന് പണം ലഭിക്കാൻ അർഹതയുള്ള കുട്ടികൾക്കും ഇത്തവണ പണം ലഭിച്ചേക്കില്ല. ഇക്കാര്യത്തിലടക്കം ഇനി അടിയന്തര നടപടി വിദ്യാഭ്യാസ വകുപ്പ് എടുത്തില്ലെങ്കിൽ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ യൂണിഫോം ധരിക്കാതെയാവും പല കുട്ടികളും സ്കൂളിലെത്തുക. Shyam K Warrier, Amrita News, Kozhikode.